നല്ല ചൂട് പുട്ടും ബീഫിന്റെ മിക്സും അതിന്റെ കൂടെ മുയൽ റോസ്റ്റും. ഈ മഴയൊക്കെ പെയ്തിരിക്കണ ഈ തണുപ്പത്ത് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. രാത്രി ചുമ്മാ വണ്ടി എടുത്ത് ഇറങ്ങിയപ്പോൾ ഈ അടുത്ത് കുറേ പേര് ട്രൈ ചെയ്യാൻ പറഞ്ഞ് അയച്ചു തന്ന സ്പോട്ട് നോക്കി പോയതാട്ടോ. സാധാരണ നമ്മുടെ ഇവിടെയൊക്കെ പുട്ടും ബീഫും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുറ്റി പുട്ടും വരും, ബീഫും സെപ്പറേറ്റ് വരും. നമ്മൾ എന്നിട്ട് അത് രണ്ടും കൂട്ടി ഒരു പിടുത്തം പിടിക്കും. എന്നാൽ ഇവിടെ ഇതല്ല കേട്ടോ കഥ. നമ്മളോട് ചോദ്യവും പറച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു പ്ലേറ്റ് അങ്ങ് കൊണ്ടുവന്ന് വെച്ചു. അതിനകത്ത് പുട്ടും ബീഫിന്റെ മിക്സും ഉണ്ടായിരുന്നു. ലേശം സവാള മുകളിലേക്കിടയും വിതറിണ്ടായിരുന്നു.
പോടാ. പുട്ടും ബീഫ് മിക്സ് ആണോ?
ഇത് ചിക്കൻ കറി, ചിക്കൻ റോസ്റ്റ്.
പുട്ടും ബീഫ് മിക്സ്.
എന്തായാലും സംഭവം കൊള്ളാട്ടോ. അതിൽ നന്നായിട്ട് ബീഫും ഉണ്ട്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ ആ മോളിൽ വിതറിയേക്കണ സവാള എല്ലാം കൂടി കൂട്ടി അത് കഴിക്കാനുണ്ടല്ലോ, നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ അത്. ഇത് ഓർഡർ ചെയ്തിരിക്കുമ്പോഴാണ് അവിടെ ഒരു ബോർഡിൽ മൊയിൽ റോസ്റ്റ് ഉണ്ടെന്നും പറഞ്ഞ് കണ്ടേ. കൗതുകത്തിന് അതൊന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് അത് വലിയ കഥയൊന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് ഒരു ഓക്കെ ഓക്കെ സാധനമായിരുന്നു കേട്ടോ. എന്നാൽ ഈ ഇരിക്കണവന് അത് ഭയങ്കര ഇഷ്ടമായിട്ടത്. ഞങ്ങളിത് കഴിക്കാൻ പോയത് ഒരു രാത്രി 11:30 12 മണി സമയത്താണ്. ആ സമയത്ത് ഈ കാണുന്ന തിരക്ക് കണ്ട ഈ കടയിൽ ഇഷ്ടം പോലെ സീറ്റിംഗ് ഉണ്ട് കേട്ടോ അവിടെ. അപ്പൊ ഈ സ്പോട്ട് വരണത് നിങ്ങൾ പോകുമ്പോൾ എറണാകുളം തൃശ്ശൂർ ഹൈവേയിൽ അങ്കമാലിക്ക് അടുത്ത് കരയാമ്പറമ്പ് സിഗ്നൽ, അതിന്റെ തൊട്ടടുത്താണ് ഈ കാണുന്ന കണ്ണൂർ തട്ടുകട. ശരിക്കും അങ്കമാലിലെ ആ ബ്ലോക്കിലൊക്കെ കിടന്ന് വന്നു കഴിയുമ്പോൾ ഒന്ന് വണ്ടി നിർത്തി ഫുഡ് അടിക്കാൻ പറ്റിയ ഒരു നല്ലൊരു സ്പോട്ട്. ഞാൻ ഈ അടുത്ത് ഈ കടയുടെ ഒരു സ്റ്റോറി ഇട്ടപ്പോഴാ എനിക്ക് മനസ്സിലായി ഈ കടയ്ക്ക് ഭയങ്കര ഫാൻ ബേസ് ഉണ്ടെന്ന്. എന്നാൽ നിങ്ങൾ ഇവിടെ നിന്ന് കഴിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഒന്ന് കമന്റ് ആയിട്ട് ഇട്ടേക്ക്. എന്താണെന്ന് വെച്ചാൽ ഈ ഫുഡ് എന്ന് പറയുന്ന സാധനം എന്നും എപ്പോഴും ഒരേപോലെ ആവണമെന്ന് ഒരു നിർബന്ധവും ഇല്ലാന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ Angamaly Food Diaries.